നമസ്തേ. വിക്രമാദിത്യ കഥ ശ്രവിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പലയിടത്തു നിന്നും പാരിതോഷികങ്ങൾ കിട്ടാറുണ്ടല്ലേ? അത് നമ്മുടെ കഴിവുകൊണ്ടാകാം, മറ്റു പല അംഗീകാരങ്ങളും ആകാം. നമുക്ക് പ്രസൻറ്റേഷനായിട്ടും ഗിഫ്റ്റായിട്ടുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ കിട്ടാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ മറന്നു പോകുന്ന ഒന്നുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരെ. നമുക്ക് കിട്ടി, എനിക്കത് കിട്ടി, എനിക്കിത് കിട്ടി, അവിടുന്ന് ഇത് കിട്ടി എന്ന് പറയുന്നതിനോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെ നിനക്ക് ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് എത്ര പേർ പറയാറുണ്ട്. ഇതാ വിക്രമാദിത്യനും കിട്ടി ദേവേന്ദ്ര ലോകത്തു നിന്നും ഒത്തിരി പാരിതോഷികങ്ങൾ. പക്ഷേ അത് സ്വന്തം അനുജനായ ഭട്ടിക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നുവോ? തുടർന്ന് കേൾക്കൂ.
വിവരമറിഞ്ഞ് ഭട്ടി പരിവാരസമേതം ക്ഷേത്രസന്നിധിയിലെത്തി. അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് സാഘോഷം എതിരേറ്റുകൊണ്ടുവന്നു. രാജസദസ്സിലെ വിശിഷ്ട വ്യക്തികൾ, മന്ത്രിപുങ്കവന്മാർ, വൈദിക ശ്രേഷ്ഠന്മാർ മുതലായവർ ചേർന്ന് അദ്ദേഹത്തിന് ഗംഭീരമായ വരവേൽപ്പ് നൽകി കൊട്ടാരത്തിലെ ആസ്ഥാനമണ്ഡപത്തിലേക്ക് ആനയിച്ചു. ഇന്ദ്രദത്തമായ സിംഹാസനം വൈദിക പ്രമാണികളുടെ മേൽനോട്ടത്തിൽ യഥോചിതമായ മാന്യസ്ഥാനത്ത് സ്ഥാപിക്കപ്പെട്ടു. Vikramadithyan തന്റെ പര്യടനത്തിന്റെ പൂർണ്ണചരിത്രം സദസ്യരെ അറിയിച്ചു. ചക്രവർത്തിയെ ഹൃദയപൂർവ്വം ആശീർവദിച്ചുകൊണ്ട് അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. സദസ്സ് പിരിഞ്ഞതിനു ശേഷം Vikramadithyan ഭട്ടിയുമായി സ്വൈര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. താൻ ഇന്ദ്രലോകത്തിൽ കണ്ടതും കേട്ടതുമായ സർവകാര്യങ്ങളും Vikramadithyan ഭട്ടിയോട് വിവരിച്ചു. താൻ ദേവേന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് ദേവനർത്തകികളുടെ കലാപ്രകടനത്തിന് മാധ്യസ്ഥം വഹിച്ച് ദേവലോകനിവാസികളുടെ മുക്തകണ്ഠമായ ബഹുമാനാദരങ്ങൾക്ക് പാത്രീഭവിച്ചതും ദേവേന്ദ്രൻ തന്നെ പരമോദാരമായി പ്രശംസിച്ച് ദിവ്യമായ സിംഹാസനം സമ്മാനിച്ചതും പ്രസ്തുത സിംഹാസനത്തിലിരുന്ന് ദിഗന്ധ കീർത്തിമാനായി 1000 സംവത്സരങ്ങൾ ഭരിച്ചുകൊള്ളാൻ അനുഗ്രഹമരളിയിരിക്കുന്നതും എല്ലാം. ഭട്ടി ഈ സമയമത്രയും ഗാഢചിന്തയിൽ ആമഗ്നനായിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ശിരസുയർത്തിക്കൊണ്ടു പറഞ്ഞു,
പ്രഭോ, ദേവകൾക്ക് പോലും അസൂയ വരുത്തുന്ന അങ്ങയുടെ മഹത്തായ വിജയത്തിൽ ഞാൻ അങ്ങയെ സർവാത്മന അനുമോദിക്കുന്നു.
ഇത്രയും പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് നിർത്തി. ആ മുഖത്തിന്റെ പ്രസന്നത മങ്ങി മനമഴിഞ്ഞ് ആഹ്ലാദിക്കേണ്ട ഘട്ടത്തിൽ ഭട്ടി ഇപ്രകാരം മനോന്മുഖനായിരിക്കുന്നതിന്റെ ഹേതു അറിയാതെ Vikramadithyan ആരാഞ്ഞു.
അല്ലയോ സഹോദര, എൻ്റെ സജീവോത്തമനായ അങ്ങയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. ഈ അവസരത്തിൽ ഞാൻ ന്യായമായും പ്രതീക്ഷിക്കേണ്ട ആഹ്ലാദം അവിടെ ലേശവും കാണുന്നില്ല. പ്രത്യുത നൈരാശ്യത്തിൻ്റെ നിഴലാണ് ഞാൻ അവിടെ കാണുന്നത്. ഇതിൻ്റെ ഹേതുവെന്തെന്ന് എന്നെ അറിയിക്കുകയില്ലേ?
അങ്ങയുടെ നിഗമനം തികച്ചും ശരിയാണ് പ്രഭു. ഞാൻ നിരാശയ്ക്ക് വശംവദനായിരിക്കുന്നു. അങ്ങ് സാർവഭൗമനായി ഇന്ദ്രലോക പര്യടനം നടത്തി മടങ്ങിയെത്തിയല്ലോ. അങ്ങയുടെ സഹോദരനും സജീവനുമായി എനിക്ക് ദേവേന്ദ്രനിൽ നിന്ന് എന്തു കൊണ്ടുവന്നിട്ടുണ്ട് അതറിയട്ടെ.
ഹാ കഷ്ടം! ആവേശ തിരതള്ളിൽപ്പെട്ട് ഞാൻ താങ്കളുള്ള കർത്തവ്യം വിസ്മരിച്ചുപോയി. പക്ഷേ ഒരാശ്വാസമുണ്ടല്ലോ, എനിക്ക് ലഭിക്കുന്ന ഏതൊരനുഗ്രഹത്തിൻ്റെയും അനുഭോഗം താങ്കൾക്കു കൂടി ഉള്ളതായിരിക്കുകയില്ലേ? നാം തമ്മിൽ അന്യുദാത്തം എന്നൊന്നില്ല, ഇനിയൊരിക്കലും ഉണ്ടാകുന്നതുമല്ല.
അങ്ങ് പറയുന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. അത് വീക്ഷണരീതിയെ ആശ്രയിച്ചല്ലേ ഇരിക്കുന്നത്.
ഭട്ടിയുടെ മുഖത്ത് അമർഷത്തിന്റെ നേരിയ ഒളിവീശി. അദ്ദേഹം എത്രയ്ക്ക് ബുദ്ധിമാനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം മാനുഷികമായ വികാരങ്ങളിൽ നിന്നും നിശേഷം നിർമുക്തമായിരുന്നില്ല. നൈരാശ്യ ചിന്തകളോടുകൂടി അദ്ദേഹം ചക്രവർത്തിയുടെ സന്നിധാനത്തിൽ നിന്നും വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ചിത്തം നീറിക്കൊണ്ടിരുന്നു. ഈ അവമതിപ്പിന് പരിഹാരം കാണുവാൻ തന്റെ പ്രത്യക്ഷ ദേവതയായ ഭദ്രകാളിയെ തന്നെ ശരണീകരിക്കാമെന്ന് നിശ്ചയിച്ച് അദ്ദേഹം രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഖഡ്ഗധാരിയായി ദേവീക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. തത്സമയം ദേവി പതിവനുസരിച്ച് നഗരപ്രദക്ഷിണം നടത്തുകയായിരുന്നു. ദേവിയുടെ അസാന്നിധ്യത്തിൽ ഉപദേവീ ദേവന്മാരാണ് ക്ഷേത്രത്തിലെ മേൽനോട്ടം വഹിച്ചിരുന്നത്. അവരെ കബളിപ്പിച്ച് ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച ഭട്ടി ദേവീ വിഗ്രഹത്തിനു മുമ്പിൽ ചെന്ന് സർവവും മറന്നുള്ള പ്രാർത്ഥനയിലേർപ്പെട്ടു. കുറെ കഴിഞ്ഞപ്പോൾ ദേവി നഗരപ്രദക്ഷിണം കഴിഞ്ഞ് മടങ്ങിയെത്തി. തന്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് ഒരാൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ശയിച്ചിരിക്കുന്നത് കണ്ട് ദേവി അടുത്തു ചെന്ന് സൂക്ഷിച്ചു നോക്കി. തന്റെ ഭക്തശിരോമണിയായ ഭട്ടിയാണെന്ന് മനസ്സിലാക്കി തൃക്കരങ്ങൾ കൊണ്ടുതന്നെ അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു.
ആര്? നമ്മുടെ വത്സലനായ ഭട്ടിയല്ലേ ഇത്? മന്ത്രിമന്ദിരത്തിലെ ഹംസതുലിക തൽപമധ്യത്തിൽ ശയിച്ചുറങ്ങേണ്ട നീ ഈ നിശാമധ്യത്തിൽ ഇവിടെ ഇങ്ങനെ? നിന്റെ വ്യഥ എന്തായിരുന്നാലും നമ്മെ തുറന്നറിയിക്ക തന്നെ.
ഭട്ടി കൺമിഴിച്ച് തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ജഗദംബികയുടെ തേജോമയമായ രൂപം കൺകുളിർക്കെ കണ്ടു. അനന്തരം അദ്ദേഹം ഭക്തിനിർഭരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു.
അല്ലയോ ജഗദംബികേ, മായ എന്ന കപടനാമത്താൽ പ്രപഞ്ചത്തിലുള്ള സകലത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്ന ദേവി, അവിടത്തേക്ക് അജ്ഞാതമായി ഈ ബ്രഹ്മാണ്ഡ ഘടാകത്തിൽ എന്തെങ്കിലുമുണ്ടോ? അമ്മേ, അവിടുന്ന് അടിയനെ കാത്തുരക്ഷിച്ചാലും അടിയന്റെ ജ്യേഷ്ഠനായ വിക്രമാദിത്യ ചക്രവർത്തിക്ക് 1000 സംവത്സരങ്ങൾ ജീവിച്ചിരുന്ന് അതുല്യമായ കീർത്തിധാവള്യത്തോടുകൂടി രാജ്യം ഭരിക്കാനുള്ള വരം ദേവേന്ദ്രനിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ നിതാന്ത സഹചരനും സർവ്വവിധ ശ്രേയസ്സിനും ഹേതുഭൂതനുമായ എനിക്ക് വേണ്ടി യാതൊന്നും ആവശ്യപ്പെട്ടില്ല.
അതുകൊണ്ട്?
തൃപ്പാദഭക്തനായ അടിയന് അവിടുന്ന് മാത്രമേ ശരണമുള്ളൂ ദേവി.
അടിയന് 2000 സംവത്സരങ്ങൾ ജ്യേഷ്ഠനെ പോലെ ഉജ്ജ്വല കീർത്തിമാനായി ജീവിച്ചിരിക്കാനുള്ള വരം അനുഗ്രഹിച്ചു നൽകണമെന്നാണ് അപേക്ഷ.
വത്സ, അതെത്രയോ ദുഷ്കരമായ ഒരു അപേക്ഷയാണ്. അപ്രകാരമുള്ള ചിന്ത പോലും നീ ചിത്തത്തിൽ പുലർത്താതിരിക്കൂ.
സാധ്യമല്ല ജഗന്മാത. അടിയന്റെ അഭീഷ്ടം അവിടുന്ന് സാധിച്ചു തരണം. അടിയന് അന്യത്ര ശരണമില്ലെന്ന് അവിടത്തേക്ക് ബോധ്യമുണ്ടല്ലോ.
എന്തുവന്നാലും ഭട്ടി തന്റെ ശാഠ്യം കൈവെടികയില്ലെന്ന് കണ്ട് ദേവി അരുളിച്ചെയ്തു.
നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നാം കാര്യം സാധിച്ചു തരുന്നുണ്ട്. പക്ഷേ ഒരു വ്യവസ്ഥയിൽ മാത്രം. നീ വിക്രമാദിത്യന്റെ ശിരസ് വെട്ടി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് എന്റെ പാദങ്ങളിൽ അർപ്പിക്കണം. ഉടൻ വേണം താനും.
ആ, അങ്ങനെ തന്നെ.
വൈരാഗ്യചിന്ത കൊണ്ട് ഉന്മത്തനായിത്തീർന്ന ഭട്ടി അങ്ങനെ തന്നെയെന്ന് ആക്രോശിച്ചുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി നേരെ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു.
നല്ലൊരു സന്ദേശമാണ് നമുക്കിതിൽ നിന്നും ലഭിക്കുന്നത്, അല്ലേ? നമുക്ക് കിട്ടുന്ന എന്തും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കണം, അവർക്ക് വേണ്ടി ഒരു കരുതലുണ്ടാകണമെന്നുള്ള ഒരു നല്ല സന്ദേശം. ഇതുപോലെയുള്ള Vikramadithya kathakal, പുരാണ കഥകൾ, അതുകൂടാതെ മതഗ്രന്ഥങ്ങളായ ബൈബിള്, ഖുറാന്, ഭഗവത്ഗീത മുതലായ ഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് അനുദിനം ജീവിതത്തിൽ പകർത്തേണ്ടതായ ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ ചിലവയെങ്കിലും നമ്മുടെ ജീവിതത്തിലും നമുക്ക് പകർത്താം. നന്ദി. വിക്രമാദിത്യ കഥകളുടെ രസകരമായ മറ്റ് കഥകൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.